ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ പുതുവർഷ ഫലമാണ് അല്ലേ? പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്ക് എല്ലാവർക്കും ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യം ഒക്കെ ഉണ്ടാവണമെന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. അപ്പൊ എന്തൊക്കെ കരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്? അപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കർക്കിടകം മുപ്പത്തി ഒന്ന് വരെയുള്ള ഫലമാണ് കേട്ടോ. അതായത് ഇംഗ്ലീഷ് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഫലമാണ് കേട്ടോ. ഒരു വർഷക്കാലത്തെ ഫലമാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ നമ്മുടെ കോഴ്സിന്റെ വിവരങ്ങൾ അല്ലെ കോഴ്സിലേക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിലെങ്കിലും പൂർണ്ണ രൂപത്തിൽ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. വൃശ്ചിക രാശി അല്ലേ? വിശാഖം അനിഴം തൃക്കേട്ടടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത്. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം എന്ന് പറയുന്ന എട്ടോ ഒമ്പതാം ഭാവത്തിലും ശനി അഞ്ചിലും സഞ്ചരിക്കുന്ന സമയമാണ്. രാഹു കേതുക്കൾ നാല് പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ടൈമാണ് അല്ലേ? ഇപ്പൊ തൊഴിൽ സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് നമുക്ക് ശാരീരികവും മാനസികവുമായ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ടൈമാണ് ഇതെന്ന് പറയുന്നത്. അത് നിമിത്തം നമുക്ക് കുറച്ച് ക്ലേശാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മേലധികാരിയിൽ നിന്നൊരു പ്രഷർ അല്ലെങ്കിൽ മേലധികാരികളുടെ ഒരു ഇഷ്ടക്കുറവൊക്കെ വരാനും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവരുമായിട്ടൊരു ആ ഒരു ചേർമക്കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ടൈമാണ്. അതുപോലെ തന്നെ നമുക്കൊരു സ്ഥിരതയില്ലാന്നൊരു തോന്നൽ, അല്ലെങ്കിൽ നമ്മുടെ ആ ജോലി ഉറപ്പായിട്ടുള്ളതല്ല, അല്ല ആ ജോലി നഷ്ടമായേക്കാം എന്നൊരു ചിന്ത നമുക്കുണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല. അതുപോലെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ തൊഴിൽ സ്ഥലത്ത് തൊഴിൽ സംബന്ധമായിട്ട് ചില തർക്കങ്ങൾ, ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള സമയമാണ്. ബിസിനസ് സംബന്ധമായിട്ട് നോക്കിയാലും ബിസിനസ്സിൽ തൊഴിലാളികൾ തമ്മിൽ ചില അസ്വസ്ഥതകളും ചില വർക്കുകളൊക്കെ ഉണ്ടാകും. അത് നിമിത്തം നമുക്ക് കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള ടൈമാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. വരവ് ചെലവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചില തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നമുക്ക് അല്ലെ സാമ്പത്തികമായ പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നൊരു ടൈം തന്നെയാണ് വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടെന്ന് പറയാം കേട്ടോ. കുടുംബ സംബന്ധ ഫാമിലി സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ ബന്ധുക്കളുമായി കലഹത്തിനൊക്കെ സാധ്യത പറയാവുന്ന ടൈമാണിത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും ചില അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടുന്ന ടൈമായിരിക്കും. അതുപോലെ തന്നെ പുതിയ സൗഹൃദങ്ങളൊക്കെ ലഭിക്കാനും യോഗമുള്ള സമയം തന്നെയാണ്. സ്വജനത്തിൽ നിന്നും തന്നെ ഒരു ഇഷ്ടക്കുറവ് അല്ലെങ്കിൽ ഒരു സ്വജനത്തിൽ നിന്ന് തന്നെ ഒരു വിരോധമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ടൈമാണ്. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാനും കുടുംബത്തിൽ പലരുടെയും അഭിപ്രായങ്ങൾ പലതായി മാറാനൊക്കെ സാധ്യതയുള്ള സമയമാണ് ഇതെന്ന് പറയുന്നത്. പ്രണയിക്കുന്നവർ ഈ സമയം ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് നിങ്ങൾ പരി സംസാരിക്കുന്ന അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാകുക. കാരണം നമ്മൾ അനാവശ്യം സംസാരിച്ചാൽ അതൊരു വ്യത്യസ്തമായ അഭിപ്രായത്തിലേക്ക് കടന്ന് അത് തർക്കമായി മാറി അതൊരു വഴക്കായി മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ കുടുംബത്തിലെ ആർക്ക് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാലും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഒരു കൺസൾട്ടന്റിനെ കണ്ട് കൃത്യമായ വൈദ്യ പരിശോധന നടത്തുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് പറയാൻ സമയമാണ്. ശ്രദ്ധിച്ച് നന്നായി പഠിക്കുകയാണെങ്കിൽ നമുക്ക് അനുകൂലമായ ഒരവസ്ഥ തന്നെ പറയാം കേട്ടോ. നമ്മൾ അധ്വാനിക്കുന്നതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. വലിയ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊരു ഫോക്കസ് വെച്ച് ലക്ഷ്യം വെച്ച് അതിനനുസരിച്ച് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലക്ഷ്യത്തെ നേടാൻ സാധിക്കും കേട്ടോ. ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ യാത്രകളൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഭയം, നമുക്ക് ഒരു ആശങ്ക, ഒരു ഉൾഭീതിയൊക്കെ ഉണ്ടാകുന്ന ടൈമായിരിക്കും ഇതെന്ന് പറയുന്നത്. വിനോദയാത്രകളിലേക്കൊക്കെ പോകുന്നവരൊന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും ടൈം. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ ആയിട്ട് പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും കേട്ടോ. രോഗശാന്തിയൊക്കെ പറയാവുന്ന സമയം തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അതുപോലെ അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചിന്തിക്കുകയെങ്കിൽ ആരോഗ്യ കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക. യാത്രകളൊക്കെ മാക്സിമം ശ്രദ്ധിച്ച് മാത്രം നടത്തുക. ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം കേട്ടോ. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ വൃശ്ചിക രാശിക്കാർക്ക് അത്ര അനുകൂലമായിട്ട് പറയാൻ പറ്റില്ല, ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വർഷക്കാലത്തെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പൊ നമ്മൾ ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ പല പല ആഗ്രഹങ്ങളും പല പല പ്രതീക്ഷകളോടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫലം കേട്ടതും നമ്മൾ ഈ ഒരു വർഷത്തെ നോക്കി കാണുന്നതൊക്കെ അല്ലെ. അപ്പൊ ഫലങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായി ചെയ്യുക. ദോഷഫലങ്ങളുള്ളവർ അതനുസരിച്ച് പരിശ്രമിക്കുകയും അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകളൊക്കെ കഴിപ്പിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒരു വഴിപാട് പറയുന്നില്ല. അവർക്ക് നമ്മൾ ഓരോരുത്തരും ചെല്ലുന്ന ഓരോ സന്ദർശിക്കുന്ന ക്ഷേത്രത്തിനനുസരിച്ച് നമുക്ക് അന്നേരം മനസ്സിൽ തോന്നുന്ന എന്താണോ അതനുസരിച്ച് ഓരോ വഴിപാടുകൾ കഴിപ്പിക്കുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ജാതകം തന്നെയാണ്. ഇതെന്ന് പറയുന്നൊരു ഗോചര ഫലം മാത്രമാണ് അല്ലേ. അപ്പം നമ്മുടെ ലഗ്നം എന്ന് പറയുമ്പം നമ്മുടെ വിധിയും ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ ഒരു നമ്മളായിരിക്കുന്ന അവസ്ഥ, അതൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പം യഥാർത്ഥ വിധി എന്ന് പറയുന്നത് ലഗ്നം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ലഗ്നം വെച്ചും കൂടി ഒന്ന് കണ്ടാലാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഒരു പ്രധാന വിഷയത്തിലേക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു പേഴ്സണലൈസ് കൺസൾട്ടേഷൻ കൺസൾട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇതൊരു പൊതുവായിട്ടുള്ളൊരു അനലൈസ് അല്ലെ, പൊതുവായിട്ടുള്ളൊരു പ്രിഡിക്ഷൻ മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. നല്ല ഈശ്വര വിശ്വാസത്തോടെ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഒരു കൂട്ടായ്മ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പൊ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ കാണുന്നവരെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാൻ, മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാമെങ്കിൽ ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു തരാം. നമ്മുടെ ഫേസ്ബുക്കിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, യൂട്യൂബിൽ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് മൂന്ന് മാസത്തെ കോഴ്സാണ്. അപ്പൊ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ പവേഴ്സ് ക്ലബ് എന്ന കൂട്ടത്തിൽ തന്നെ, ഈ ഒരു കൂട്ടായ്മയിൽ തന്നെ ജോയിൻ ചെയ്താൽ മതി. അതിൽ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വരും. അതിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക് പോകും. അപ്പം അതിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഗ്രൂപ്പിലേക്കും വിവരങ്ങൾ അറിയാം. അപ്പം രണ്ട് ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നമുക്ക് ആ മുഖേന നമുക്ക് കയറാം കേട്ടോ. ഈ ഒരു വർഷത്തിൽ നമുക്ക് നടത്തിയെടുക്കണം, നമുക്ക് നേടണം എന്ന് ആഗ്രഹിക്കുന്ന വിഷയം എന്താണ് താരെ എന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത വർഷത്തിൽ നമുക്ക് നേടാൻ പറ്റുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം ഇതിലെത്തി, നമ്മുടെ ഈ ലക്ഷ്യം നമ്മൾ എത്രമാത്രം അച്ചീവ് ചെയ്തു നമുക്കറിയാൻ പറ്റും ഓരോരുത്തർക്കും. ഓക്കെ, അപ്പം അടുത്ത വർഷം ഈ ഒരു വീഡിയോ എടുത്ത് വീണ്ടും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ അന്ന് കുറിച്ചിട്ട കാര്യമാണ്. അപ്പം അപ്പം അത് പുറത്ത് പറയാൻ മടിയുള്ളവർ നിങ്ങളൊരു ഡയറിയിലായാലും അത് കുറിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എഴുതിയ ശേഷം നിങ്ങൾ ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെ ഇഷ്ടദേവന്റെ നാമം നിങ്ങളിത് കമന്റ് ചെയ്യുക കേട്ടോ.